എല്ലാ പ്രിയപ്പെട്ടവർക്കും Vibi's Little World മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് 2:45 ആകുമ്പോഴേക്ക് എഴുന്നേറ്റു കേട്ടോ. സാധാരണ ഇത്രയും നേരത്തെ എഴുന്നേക്കാറില്ല, ആരും ആശ്ചര്യപ്പെടേണ്ട. ഇന്ന് നമുക്ക് ശനീശ്വര കോവിലേക്ക് പോകണം. അപ്പം അതുകൊണ്ടാണ് ഇത്രയും നേരത്തെ എഴുന്നേൽക്കുന്നത്. നമ്മൾ അമ്പലത്തിലേക്ക് പോകുമ്പോൾ, അതിപ്പോൾ അടുത്തുള്ള അമ്പലമായിക്കോട്ടെ അല്ലെങ്കിൽ ദൂരദേശത്തുള്ള അമ്പലമായിക്കോട്ടെ, പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് മറ്റൊരു അമ്പലത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് നമ്മൾ പൂജ ചെയ്യുന്ന ഭഗവാന് വിളക്ക് തെളിയിച്ചു കൊണ്ട് വേണം, നമ്മൾ വീട്ടിൽ വിളക്ക് വെച്ചിട്ട് വേണം നമ്മൾ മറ്റൊരു അമ്പലത്തിലേക്ക് പോകാനായിട്ട്. അപ്പം അതുകൊണ്ടാണ് രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് ഇത്രയും നേരത്തെ എഴുന്നേറ്റ് നമ്മൾ വിളക്കൊക്കെ വെക്കുന്നത്. ഇത് പെട്ടെന്നുള്ള പ്ലാനായിരുന്നു. ഇന്നലെ തീരുമാനിച്ച് നമ്മൾ ഇന്ന് പോകുകയാണ്. ശനീശ്വരർ കോവിലേക്ക് സാധാരണ പോകുന്നത് ഈ അഷ്ടമശനി, കണ്ടകശനി, ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുന്ന രാശിക്കാരാണ് സാധാരണ ശനീശ്വരർ. അതും പ്രത്യേകിച്ച് ഇത് തമിഴ്നാട്ടിലെ തേനി ജില്ലയിലുള്ള കുച്ചന്നൂർ ശനീശ്വരർ കോവിലാണ്. വളരെ പ്രശസ്തമായിട്ടുള്ളൊരു അമ്പലമാണ്. കണ്ടകശനിയിൽ നിന്നും അതേപോലെ തന്നെ അഷ്ടമശനി, ശനിദശയിൽ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അതിൻ്റെ ഒരു താക്കത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ട് നമുക്ക് പ്രോബ്ലംസൊക്കെ ഒരു പരിധി വരെ തടുത്ത് നിർത്താനായിട്ട് ശനീശ്വരന് അഭയം പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശനീശ്വരർ കോവിലേക്ക് സാധാരണ പോയി കണ്ടിട്ടുള്ളത്. അല്ലാതെയും ശനീശ്വരൻ്റെ ഒരു അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നോർമൽ ഡിവോട്ടീസ് സാധാരണ പോകാറുണ്ട് കേട്ടോ. ശനീശ്വര ഡിവോട്ടീസ് ഒരുപാട് ഒരുപാട് ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ അമ്മയ്ക്കും അഷ്ടമശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രകാശേട്ടൻ്റെ ശനിദശ കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഭഗവാനെ പോയി കണ്ട് തൊഴുത് അനുഗ്രഹം വാങ്ങിച്ചിട്ട് വരാമെന്ന് കരുതി ഞങ്ങൾ പെട്ടെന്ന് ചെയ്ത പ്ലാനായ കാരണം കൊണ്ട് പെട്ടെന്ന് തന്നെ വീട് മുഴുവനായിട്ടും തലേ ദിവസം ക്ലീൻ ചെയ്തിട്ട് രാവിലെ നേരത്തെ എഴുന്നേറ്റ് നമ്മൾ വിളക്കൊക്കെ വെച്ചതിന് ശേഷം ആണ് ഇറങ്ങുന്നത്. രാവിലെ 4:30 ആകുമ്പോഴേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസിലൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് കരുതിയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അതിങ്ങനെ മറന്ന് മറന്ന് പോകും. പക്ഷേ റീസെൻ്റ് ആയിട്ടുള്ള കുറേ പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ വിളക്ക് വെക്കുമ്പോൾ എന്തൊക്കെ മന്ത്രങ്ങളാണ് ചൊല്ലേണ്ടത് എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ വീട്ടിൽ ഭഗവാന് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ മന്ത്രങ്ങൾ ചൊല്ലണം എന്നുള്ളത് 100% ശരിയായിട്ടുള്ള സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ വെറുതെ വിളക്ക് വെക്കാതെ നമ്മൾ നിങ്ങളുടെ ഇഷ്ട ദൈവങ്ങൾ ഏതാണോ ആ ഭഗവാനുള്ള മന്ത്രങ്ങൾ ചൊല്ലാം. അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം ബുക്കുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അത് പാരായണം ചെയ്യാവുന്നതാണ്. വീട്ടിൽ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മന്ത്രം ചൊല്ലണം, ചൊല്ലിയിരിക്കണം. എങ്കിൽ മാത്രമേ അത് 100% ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ വിളക്ക് ദീപം വെക്കുന്നത് കൊണ്ട് നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ പരിപൂർണമായിട്ടുള്ളൊരു റിസൾട്ടിന് വേണ്ടിയിട്ട് മന്ത്രങ്ങൾ ചൊല്ലണം എന്നുള്ളത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്.
ഈ പുസ്തകങ്ങൾ പാരായണം ചെയ്യാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലളിത സഹസ്രനാമമൊക്കെ ചൊല്ലാവുന്നതാണ്. പക്ഷേ ഏതൊരു മന്ത്രം ചൊല്ലുമ്പോഴും അത് മുഴുവനായിട്ട്, ഇപ്പോൾ വിഷ്ണു സഹസ്രനാമം, ലളിത സഹസ്രനാമമൊക്കെ നമുക്കതിൻ്റെ ലിറിക്സ് ഡൗൺലോഡും ചെയ്യാൻ പറ്റും. പക്ഷെ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ അത് മുഴുവനായിട്ടും ചൊല്ലണം എന്നുള്ളതാണ്. ഒരിക്കലും പകുതിക്ക് വെച്ച് നിർത്താതിരിക്കുക. അത് TV-യിൽ പ്ലേ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ചൊല്ലുകയാണെന്നുണ്ടെങ്കിലും മുഴുവനായിട്ടും ചൊല്ലണം. ഇപ്പോൾ വർക്കിംഗ് വുമൻസ് അല്ലെങ്കിൽ ന്യൂലി വെഡ് കപ്പിൾ, കുട്ടികൾ, മക്കളെ സ്കൂളിലേക്ക് അയക്കേണ്ട അമ്മമാരൊക്കെ രാവിലെ വിളക്ക് വയ്ക്കുമ്പോൾ വലിയ മന്ത്രങ്ങളൊന്നും ചെയ്യാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഒട്ടും കുഴപ്പമില്ല. നമുക്ക് ചെറിയ ചെറിയ മന്ത്രങ്ങളുണ്ട്, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മന്ത്രങ്ങളുണ്ട്, അത് ചൊല്ലാം. എപ്പോഴും ഭഗവാന് വിളക്ക് വയ്ക്കുമ്പോൾ ആദ്യം പ്രാർത്ഥിക്കേണ്ടത്, വിളക്ക് വയ്ക്കേണ്ടത് വിഘ്നേശ്വരനെയാണ് കേട്ടോ. എൻ്റെ ഈ ഒരു പൂജാ റൂമിൽ വിഘ്നേശ്വരൻ്റെ ഫോട്ടോസ് ഇല്ല എന്നുള്ളത് ചിലരെങ്കിലും ശ്രദ്ധിച്ച് കാണും. അത് ഈ ഒരു സ്ഥല പരിമിതി മൂലം കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരുപാട് ഫോട്ടോസ് നിറച്ച് വെക്കാത്തത്. പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ വിനായകനുള്ള മന്ത്രം ചൊല്ലിയിട്ട് ഞാൻ ബാക്കിയുള്ള പൂജാ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാറുള്ളൂ. ഏതൊരു അമ്പലത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും അവിടെ വിഘ്നേശ്വരൻ്റെ ഒരു വിഗ്രഹം കാണാൻ സാധിക്കും. ആദ്യം നമ്മൾ ഗണപതിയെ തൊഴുത് വേണം മറ്റു ദൈവങ്ങളെ തൊഴാനായിട്ട്. Because ആളത്രയും പവർഫുള്ളാണ്, അത് അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ട ഒന്നാണ്. അപ്പം നമുക്ക് ആദ്യം വിഘ്നേശ്വരൻ്റെ മന്ത്രം ഞാൻ ചൊല്ലിത്തരാണ്. മൂഷിക വാഹന മോദകഹസ്ത സാമരകർണ വിളംബിത സൂത്ര വാമനരൂപ മഹേശ്വരപുത്ര വിഘ്നവിനായക പാദനമസ്തേ. ഇതാണ് വിഘ്നേശ്വരൻ്റെ മന്ത്രം. ഇനി ഇത്രയും ചൊല്ലാൻ സാധ്യമല്ല, പറ്റില്ലെങ്കിൽ ഓം ഘം ഗണപതയേ നമ എന്ന് 3 തവണ ചൊല്ലിയതിന് ശേഷം മറ്റു മന്ത്രങ്ങൾ ചൊല്ലുക. ഇഷ്ടദൈവത്തെ വിളിക്കാവുന്നതാണ്, മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു മന്ത്രമാണ്, വളരെ പവർഫുള്ളായിട്ടുള്ളൊരു മന്ത്രമാണ് ഗായത്രി മന്ത്രം. അത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ 100% കോൺസെൻട്രേഷൻ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും പഠിക്കുന്ന കുട്ടികൾക്ക് ജീവിതത്തിൽ പഠിത്തത്തിൽ ഉയർച്ച, കാര്യപ്രാപ്തി, ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം, സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം, ഇതെല്ലാത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഗായത്രി മന്ത്രം ചൊല്ലുന്നത്. ഗായത്രി മന്ത്രം ഇതാണ്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇതാണ് ഗായത്രി മന്ത്രം. ഇതിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ട്യൂണാണ് കേട്ടോ. കേട്ടാൽ കേട്ടാൽ മതി വരാത്തത്ര മനോഹരമായിട്ടാണ്. യൂട്യൂബ് ചാനൽസൊക്കെ സെർച്ച് ചെയ്താൽ മതി. ഞാൻ പാടിക്കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് കഷ്ടപ്പെടും അത് കേൾക്കാനായിട്ട്, മുഴുവനായിട്ട് ആ 4 വരികളല്ലെങ്കിലും അത് കേട്ട് മുഴുമിപ്പിക്കാനായിട്ട് നിങ്ങൾ കഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പാടാതിരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ട്യൂണാണ്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, യൂട്യൂബിലൊന്ന് കേട്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് നിങ്ങൾക്കത് ചൊല്ലി പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളാണ്. ഓം ഭൂർഭുവസ്വഹ തത്സവിധൂർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയ. അതേപോലെ തന്നെ ശിവൻ്റെ മന്ത്രങ്ങളുണ്ട്, അതും വളരെ പവർഫുള്ളാണ് കേട്ടോ. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവരധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമോക്ഷി യമാമൃത. ഇത് വൺ ഓഫ് the Shiva mantras ആണ്. ഒരുപാട് മന്ത്രങ്ങളുണ്ട്. പ്രത്യേകിച്ച് വീട്ടിൽ ഇപ്പോൾ ആരെങ്കിലും അസുഖങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മന്ത്രം 108 തവണ ചൊല്ലും. നമ്മൾ ആ രോഗങ്ങളിൽ നിന്നൊക്കെ ഒരു വിമുക്തി മോചനം നേടുന്നതായി തോന്നും. പിന്നെ ഒരു മന്ത്രമാണ് സരസ്വതി മന്ത്ര, പഠിക്കുന്ന കുട്ടികൾ ചൊല്ലേണ്ടത്. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഇത് പഠിക്കുന്ന കുട്ടികൾ ഈ മന്ത്രം, നാല് വരി മന്ത്രം, നാല് വരി മന്ത്രമല്ല കേട്ടോ, ആക്ച്വലി ഇത് മന്ത്രങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് മുഴുവനായിട്ടും ചൊല്ലുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ നാല് വരി മന്ത്രങ്ങൾ മാത്രം ചൊല്ലിയാൽ മതി. അപ്പോൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ, ആദ്യം മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള നാല് നാല് വരികൾ മാത്രം ചൊല്ലുക എന്നുള്ളതാണ്. സരസ്വതി മന്ത്രത്തിൽ നിന്ന് ഈ നാല് വരികൾ പഠിക്കുന്ന കുട്ടികൾ സ്ഥിരമായി ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് പഠിക്കുന്നത് നന്നായി ബുദ്ധിയിൽ നിൽക്കുകയും നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ ഇത് പറയണം തോന്നി പല വീഡിയോസിലായിട്ട്, ബട്ട് എനിക്കത് കഴിഞ്ഞില്ല. അപ്പോൾ അതിനൊരു ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇത്രയും ദിവസമായതിന് തീർച്ചയായിട്ടും സോറി. ബട്ട് നിങ്ങൾ വിളക്ക് വെക്കുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള മന്ത്രമാണ്. എഗെയിൻ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നമ്മൾ പൂജ ചെയ്യുമ്പോൾ ആദ്യം ഗണപതിയിൽ നിന്ന്, വിഘ്നേശ്വരനിൽ നിന്ന് തുടങ്ങുക. അത് നിങ്ങളുടെ കയ്യിൽ ഫോട്ടോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഗണപതി മന്ത്രം ചൊല്ലിക്കൊണ്ടും സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും മന്ത്രാസ് ക്ലിയർ അല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായി എഴുതിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഫസ്റ്റ് കമൻറ്റിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ പിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ വ്യക്തമായിട്ട് നിങ്ങൾക്കത് കാണാൻ സാധിക്കും. വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം കേട്ടോ. മന്ത്രാസ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ള ഗണപതി മന്ത്ര, ഗായത്രി മന്ത്ര, സരസ്വതി മന്ത്ര അങ്ങനെ ചെയ്യാം. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ ഇരിക്കും. അതിൻ്റെ ട്യൂണൊക്കെ കറക്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് യൂട്യൂബിലൊന്ന് നോക്കി കൊടുത്താൽ മതി. ഗായത്രി മന്ത്രമൊക്കെ നോക്കിയാൽ നിങ്ങൾക്കത് യൂട്യൂബിൽ ഒരുപാട് കിട്ടും. പിന്നെ എൻ്റെ മദർ ഇൻ ലോനെ കാണിക്കുമെന്ന് ഒന്ന് രണ്ട് കമൻസിൽ കണ്ടു. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ടൊന്ന് വരുമോ എന്നുള്ളത്. ആൾ കുറച്ച് ബ്യൂട്ടി കോൺഷ്യസ് ആണ്. പിന്നെ എന്താ പറയുക, അങ്ങനെയൊന്നും ക്യാമറയുടെ മുന്നിലേക്ക് വരുന്ന ഒരാളല്ല കേട്ടോ. കുറച്ച് ആൾക്കൊരു കോൺഫിഡൻസ്, ഓക്കെ ഞാനിപ്പോൾ ബെസ്റ്റാണ്, എൻ്റെ ബെസ്റ്റാണെന്ന് ആൾക്ക് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ ആൾ ഫോട്ടോയിലേക്ക് വരത്തുള്ളൂ, ക്യാമറ മുന്നിലൊക്കെ വരത്തുള്ളൂ. പക്ഷേ എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നൊരു പേഴ്സണാണ്, അതെനിക്ക് പറയാതെ വയ്യ. ഒരു പക്ഷേ എൻ്റെ ഹസ്ബൻഡിനേക്കാൾ കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ മദർ ഇൻ ലോ ആണ് കേട്ടോ. അത്രയും സപ്പോർട്ടീവായിട്ടുള്ളൊരു അമ്മയാണ്.
കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഭഗവാനിൽ വിശ്വസിക്കുന്നത് കൊണ്ട് വിളക്ക് വയ്ക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ നടന്ന നന്മകൾ എന്തൊക്കെയാണെന്ന്. അതിൽ എനിക്ക് തീർച്ചയായിട്ടും എൻ്റെ മദർ ഇൻ ലോ ആളെനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റ് തന്നെയാണ്. അത് വിളക്ക് വയ്ക്കുന്നത് കൊണ്ടല്ല, അത് കാരണം വിളക്ക് വയ്ക്കുന്ന ഇത്രയും ഭഗവാനിൽ വിശ്വസിക്കുന്ന ഒരാളായി മാറിയത് ഞാൻ വിവാഹശേഷമാണ്. അപ്പം അതിനൊക്കെ മുമ്പ് സംഭവിച്ചുള്ളൊരു കാര്യമാണല്ലോ അത്. ഞാൻ ആക്ച്വലി പക്ഷേ കൊച്ചിയിലിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ വളരെ വലിയൊരു പരാമാര ദേവി ഡിവോട്ടിയായിരുന്നു. ആ കൊച്ചിയിലുള്ള കുട്ടികൾക്കായിട്ട് അല്ലെങ്കിൽ ആളുകൾക്കായിട്ട് അറിയാത്തവർക്കായിട്ട് ഒരുപക്ഷെ എല്ലാവർക്കും അറിയുമായിരിക്കും, എന്നിരുന്നാലും പറ്റുമെങ്കിൽ പരാമാര ദേവി ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ മനസ്സുകൊണ്ട് ഒരു വഴിപാട് രീതികളൊന്നും ചെയ്യേണ്ട, മനസ്സുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിച്ച അമ്മയെ വിളിച്ച് നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നോളൂ. തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും. അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു അമ്മയാണ് പരാമാര ദേവി. മറ്റൊരു വീഡിയോയിൽ കാണാം.